നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ് വിതരണം ചെയ്യുന്ന കടകൻ എന്ന ചിത്രത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഹക്കീം ഷാജഹാനാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ഇപ്പോൾ പുതിയൊരു ഓഫറുമായിട്ടാണ് കടകന്റെ അണിയറ പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുള്ളത്. ഒരു വിദേശ യാത്രയ്ക്കുള്ള ഓഫറാണ് ഇവർ നൽകിയിട്ടുള്ളത്. കടകനിലെ ഗാനങ്ങൾ ഉപയോഗിച്ച് റീൽസ് പോസ്റ്റ് ചെയ്യുന്ന ആറു പേർക്കായിരിക്കും ഈ ഒരു ഓഫർ ലഭിക്കുക എന്ന വിവരങ്ങളാണ് അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുള്ളത്. സജിൽ മമ്പാടാണ് ചിത്രത്തിന്റെ സംവിധായകൻ. കഥയും സംവിധാനവും അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. മാർച്ച് ഒന്നാം തീയതിയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്റർനാഷണൽ യാത്ര സമ്മാനമായി നേടാൻ സാധിക്കുന്ന ഒരു കോണ്ടസ്റ്റ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു പാട്ടുകൾക്ക് റീലുകൾ അപ്ലോഡ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആറ് പേർക്ക് ഈ ഒരു സമ്മാനം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ തമിഴിലെയും തെലുങ്കിലെയും ജനപ്രിയ നടിമാരുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഈ ലിസ്റ്റിൽ ഒരു മലയാളി താരം കൂടി ഉണ്ട് എന്ന അഭിമാനം കൂടിയാണ് മോളിവുഡ് ഇൻഡസ്ട്രിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇക്കൂട്ടത്തിൽ പെടുന്നത് നടി കീർത്തി സുരേഷ് ആണ്. തമിഴിൽ നാലാം സ്ഥാനത്തും തെലുങ്കിൽ ഒൻപതാം സ്ഥാനത്തുമാണ് കീർത്തി സുരേഷിന്റെ പേര് വന്നിട്ടുള്ളത്. മലയാളിയായി അനുപമ പരമേശ്വരനും ഈ ഒരു ചിത്രത്തിന്റെ തെലുങ്ക് ലിസ്റ്റിലുണ്ട്. എന്നാൽ തമിഴ് ലിസ്റ്റിൽ അനുപമ പരമേശ്വരന്റെ പേരില്ല. ഈ ലിസ്റ്റിൽ വരുന്ന മറ്റ് നടിമാരുടെ പേര് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് സാമന്ത, അതുപോലെ കാജൽ അഗർവാൾ, സായി പല്ലവി, രശ്മിക മന്ദാന, നയൻതാര തുടങ്ങിയവരൊക്കെയാണ്. ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ള ഏക മലയാളി, ആദ്യ അഞ്ചിൽ ഇടം പിടിച്ചിട്ടുള്ള ഏക മലയാളി കീർത്തി സുരേഷ് ആണ്. കീർത്തി സുരേഷിന്റെ നാല് സിനിമകളാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. അതിൽ ജയം രവിയുടെ നായികയായി എത്തുന്ന സൈറൺ എന്ന ചിത്രം ഇന്ന് റിലീസിന് എത്തിയിരിക്കുക കൂടിയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ തന്നെ ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂഡിലുള്ള സിനിമയാണ് എന്ന വിവരങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഒപ്പം കീർത്തി സുരേഷ് പോലീസ് ഓഫീസറിന്റെ വേഷത്തിലാണ് വരുന്നത്. ഈ ഒരു സിനിമയിൽ ജയം രവിയോട് വളരെ റൂഡായി പെരുമാറുന്ന പോലീസ് ഉദ്യോഗസ്ഥയായിട്ടാണ് കീർത്തി സുരേഷിനെ ട്രെയിലറിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇരുവരും നൽകിയ അഭിമുഖത്തിലും വളരെ രസകരമായ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ജയം രവി തമാശയായി പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, മുൻപ് രണ്ട് സിനിമകളിലേക്ക് കീർത്തി സുരേഷിനെ വിളിച്ചിരുന്നു. എന്നാൽ ആ രണ്ട് സിനിമയും റൊമാൻറ്റിക് സിനിമകളായിരുന്നു. പിന്നീട് ഈ ഒരു സിനിമ വന്നപ്പോൾ അതിൽ തന്നെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള സീനുകൾ ഉള്ളത് കൊണ്ട് കീർത്തി സുരേഷ് ഈ സിനിമയ്ക്ക് സമ്മതിച്ചു എന്നാണ് തമാശ രീതിയിൽ ജയം രവി പറഞ്ഞത്. എന്നാൽ അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് കീർത്തി സുരേഷ് ആ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്ന കാര്യം, തനിക്ക് മുൻപ് കമ്മിറ്റ്മെന്റ്സ് മറ്റ് സിനിമകൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആദ്യത്തെ രണ്ട് സിനിമകളിലും ജോയിൻ ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ ഇതിൽ വ്യത്യസ്തമായ ഒരു വേഷമാണല്ലോ എന്ന് കരുതിയാണ് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചത് എന്നും, പക്ഷേ ഷൂട്ട് തുടങ്ങിയ ദിവസം തന്നെ ജയം രവിയെ അടിക്കുന്ന ഒരു സീനാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള ദിവസങ്ങളിൽ റൂഡായി പെരുമാറുന്ന സീനുകൾ എടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് വന്നില്ല. ആദ്യത്തെ ദിവസം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുമാണ് കീർത്തി സുരേഷ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അത് മാത്രമല്ല, ജയം രവി ഈ ഒരു കൗണ്ടർ മുൻപും പലതവണ തന്നോട് പറയുകയും ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ റൊമാൻറ്റിക് മൂവി താല്പര്യമല്ല, പക്ഷെ തന്നെ അടിക്കുന്ന സിനിമയാണെങ്കിൽ താല്പര്യമുണ്ട് എന്ന രീതിയിലാണ് ജയം രവി കളിയാക്കുന്നുണ്ടായിരുന്നത് എന്നും കീർത്തി സുരേഷ് തമാശയായി ഈ ഒരു സിനിമയുടെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒപ്പം മറ്റ് മൂന്ന് സിനിമകൾ കൂടി കീർത്തി സുരേഷിന്റെ കീർത്തിയുടേതായി തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. അതിലൊന്ന് രഘുതാത്ത എന്ന ചിത്രമാണ്, മറ്റൊന്ന് റിവോൾവർ റീത്ത, അതുപോലെ കന്നിവെടി എന്നീ ചിത്രങ്ങൾ കൂടിയാണ്. മറ്റൊന്ന് ഇപ്പോൾ ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ ഉള്ളത്. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ പെർഫോമൻസ് ഇന്ത്യാവിൻ മാമ്പെരും നടികർ എന്ന പേരിലും അതുപോലെ തന്നെ രാക്ഷസ നടികർ എന്നൊക്കെയുള്ള പേരുകളിൽ മമ്മൂട്ടി യുഗം എന്നൊക്കെ വിശേഷിപ്പിച്ചാണ് ഈ ഒരു സിനിമയെ കുറിച്ച് പ്രേക്ഷകർ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്തുന്ന ഒരു സിനിമയ്ക്ക് എത്ര നേരം പ്രേക്ഷകനെ പിടിച്ചിരുത്താനാകും എന്നൊരു സംശയം നിരവധി പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ ആ സംശയത്തെ ഒക്കെ ദൂരീകരിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയതെന്ന പ്രേക്ഷക പ്രതികരണം ആദ്യ ദിവസം മുതൽ തന്നെ വരികയുണ്ടായി. അതിനുശേഷം എമ്പാടും പോസിറ്റീവ് റിവ്യൂസ് വന്നു. ഒരു പാൻ ഇന്ത്യൻ സിനിമ മലയാളത്തിൽ തുടങ്ങുകയാണ് എന്ന രീതിയിലുള്ള കമന്റുകളും അതുപോലെ ആഘോഷങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അതുപോലെ തന്നെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരുടെ പ്രകടനങ്ങളും എല്ലാവരും എടുത്തു പറയുന്ന ഒന്നാണ്. അമാൽഡ ലിസ്, മണികണ്ഠൻ തുടങ്ങിയവരുടെ പ്രകടനങ്ങളും വളരെ കുറച്ച് സീനുകളിൽ വന്നു പോകുന്നവരാണെങ്കിൽ പോലും എല്ലാവരുടെയും പ്രകടനം ഒന്നിനൊന്ന് മെച്ചമാണ്, എല്ലാവരുടെയും കരിയർ ബെസ്റ്റ് ചിത്രമാണ് വന്നിരിക്കുന്നത് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. രാഹുൽ സദാശിവന്റെ മുൻപത്തെ ചിത്രങ്ങളായ റെഡ് റെയിൻ, ഭൂതകാലം തുടങ്ങിയ സിനിമകളോട് കിടപിടിക്കുന്നത് ചിത്രങ്ങൾ തന്നെയാണ് ഇത് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നും അദ്ദേഹത്തിന്റെ പുതിയ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, അങ്ങനെ കാത്തിരിക്കാൻ ഒരു സംവിധായകൻ കൂടി മലയാളത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നൊക്കെയുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇപ്പോൾ കൂടുതൽ സ്പെഷ്യൽ ഷോകൾ കൂടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെ കൂടുതൽ സ്പെഷ്യൽ ഷോകൾ കേരളത്തിലെ ഒട്ടുമിക്ക തിയേറ്ററുകളിലും സംഘടിപ്പിക്കുകയുണ്ടായി. നൂറുകണക്കിന് അഡീഷണൽ ഷോകളാണ് കഴിഞ്ഞ ദിവസം ആരാധകരുടെ തിരക്ക് മൂലം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് കഴിഞ്ഞ ദിവസം ഫാൻസ് ഷോ നൽകിയിരുന്നില്ല. ഏകദേശം ഒൻപത് ഒൻപതരയോട് ചേർന്നുള്ള സമയത്താണ് രാവിലെ ചിത്രത്തിന്റെ ആദ്യ ഷോ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സാധാരണ രീതിയിൽ ഫാൻ ഷോ ഇത്തരം സിനിമകൾക്ക് വെക്കാറുള്ളതാണ്, മമ്മൂട്ടി ചിത്രങ്ങൾക്കൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഈ ഒരു സിനിമ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ ട്രീറ്റ് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ സിനിമയ്ക്ക് ഫാൻ ഷോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാധകരുടെ തിരക്ക് വൈകുന്നേരമായപ്പോഴേക്കും കൂടുകയും വലിയ രീതിയിലുള്ള ആവശ്യപ്പെടൽ ഉണ്ടായതോടെയാണ് അഡീഷണൽ ഷോകൾ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി ഈ ഒരു സിനിമയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കഥാപാത്രവും മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ കഥാപാത്രവുമായി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു എഡിറ്റഡ് വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ മണിച്ചിത്രത്താഴ് കണ്ടിട്ടുള്ളവർക്ക് തീർച്ചയായും അറിയാം, അതിൽ കാരണവർ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. ആ കാരണവരായി മമ്മൂട്ടിയെ കാണിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരിക്കുന്നത്. മോഹൻലാലിന്റെ സണ്ണി എന്ന കഥാപാത്രത്തിനോട് കാരണവർ എന്ന കഥാപാത്രമായി കുഞ്ച കൊടുമൺ പോറ്റിയെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡിങ് ആയി പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും മികച്ച അഭിപ്രായമാണ് ഈ വീഡിയോ എഡിറ്റിങ്ങിനും മിക്സിങ്ങിനും പ്രേക്ഷകർ നൽകുന്നത്. നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടും നൽകുന്ന ലഭിക്കുന്നുണ്ട്. ഒപ്പം ഒരുപാട് ഷെയറും ഈ ഒരു വീഡിയോയ്ക്ക് പോകുന്നതായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ദളപതി സിക്സ്റ്റി നയൻ എന്ന വിജയ് ചിത്രത്തിന് വേണ്ടി അദ്ദേഹം വാങ്ങാൻ പോകുന്ന പ്രതിഫലം റെക്കോർഡ് പ്രതിഫലമായിരിക്കും എന്ന വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ കോളിവുഡിൽ നിന്നും പുറത്തു വരുന്നത്. നിലപതി ദളപതി സിക്സ്റ്റി നയൻ എന്ന ചിത്രം ആരായിരിക്കും സംവിധാനം ചെയ്യുക എന്ന സംശയം പ്രേക്ഷകർക്ക് എല്ലാവർക്കുമുണ്ട്. ആദ്യം ഈ ചിത്രത്തിന് വേണ്ടി പറഞ്ഞു കേട്ടിരുന്നത് സംവിധായകൻ കാർത്തിക് സുബ്ബരാജിന്റെ പേരായിരുന്നു. അതിനുശേഷം ഈ പേര് വെട്രിമാരനിലേക്ക് മാറി. പിന്നീട് അത് എച്ച് വിനോദ് എന്ന സംവിധായകനിലേക്ക് മാറി. അങ്ങനെ സംവിധായകന്റെ പേര് പോലും ഇതുവരെ വ്യക്തമാകാത്ത ഒരു സാഹചര്യത്തിലാണ് ചിത്രത്തിൽ വിജയ് വാങ്ങാൻ പോകുന്ന പ്രതിഫലം ഏകദേശം ഇരുന്നൂറ് കോടിയോളം ആയിരിക്കുമെന്ന സൂചനകൾ പുറത്തു വന്നിട്ടുള്ളത്. മുൻപത്തെ ചിത്രങ്ങളിൽ അദ്ദേഹം നൂറ്റി അൻപത് കോടിയോളം പ്രതിഫലം വാങ്ങിയതായുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷെ ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങളല്ല, കോളിവുഡിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വാർത്തകളാണ്. ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാൽ കൂടിയും വിജയുടെ ഏറ്റവും അവസാനത്തെ ചിത്രം എന്നൊരു ഖ്യാതി ദളപതി സിക്സ്റ്റി നയൻ എന്ന സിനിമയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകർ വളരെയധികം കാത്തിരിക്കുന്നതും റിപ്പീറ്റ് അടിച്ച് കാണാൻ സാധ്യതയുള്ളതുമായ ഒരു സിനിമയായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രതിഫലം അദ്ദേഹം ഈ ഒരു സിനിമയിൽ വാങ്ങാൻ പോകുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. നിലവിൽ the got എന്ന ചിത്രമാണ് അദ്ദേഹത്തിന്റെതായി അണിയറയിൽ ഒരുങ്ങിയിട്ടുള്ളത്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന സിനിമയാണ് the got എന്ന് പറയുന്നത്. ഒപ്പം തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞയിടെയാണ് വിജയ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന്റെ സിനിമാ കരിയറും അവസാനിക്കുകയാണ് എന്ന വാർത്തകൾ പുറത്തു വന്നതോടെ എൽ സി യുവിലെ ലിയോ ടു എന്ന സിനിമയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ വിക്രത്തിന്റെ ഫൈനൽ ഭാഗം ഫൈനൽ ഫൈനൽ പാർട്ട് വരുന്ന സമയത്ത് എല്ലാ കഥാപാത്രങ്ങളെയും ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിലുള്ള എല്ലാ കഥാപാത്രങ്ങളെയും ഒരുമിച്ച് കാണുമ്പോൾ ലിയോയുടെ ഒരു ആധിപത്യം ആ സിനിമയിൽ ഉറപ്പുവരുത്തിയിരുന്ന പ്രേക്ഷകർ പോലും വളരെയധികം വിഷമത്തോടെയാണ് ഈ ഒരു വാർത്തയെ വരവേറ്റിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതും ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നതുമായുള്ള തീരുമാനങ്ങളൊക്കെ വളരെ സന്തോഷത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം ഒരു ഒരു ഭാഗത്ത് അവസാനിക്കുന്നു എന്നത് പ്രേക്ഷകർ വളരെ വിഷമത്തോടെ നോക്കിക്കാണുന്ന ഒന്നാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ദളപതി സിക്സ്റ്റി നയന്റെ പ്രതിഫല തുക എത്രയായിരിക്കും എന്ന വിവരങ്ങളും പുറത്തു വരുന്നത്. തീർച്ചയായും ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് തന്നെ വലിയ തുകയ്ക്കായിരിക്കും വിറ്റുപോവുക എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ ഒരു റെക്കോർഡ് തുകയെക്കുറിച്ചുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ടാവുക. എന്തായാലും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ മത്സരിക്കാനാണ് നിലവിൽ തമിഴക വെട്രിക്കഴകത്തിന്റെ തീരുമാനം. തമിഴ് മക്കൾ ഇയക്കം എന്ന തന്റെ ആരാധക സംഘടനയാണ് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയാക്കി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ചെന്നൈയിൽ വെച്ച് അദ്ദേഹം പാർട്ടി ഈ ആരാധക സംഘടനയെ കാണുകയും പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. മുൻപ് ലോക്സഭാ ഇലക്ഷനിൽ പെട്രോളിന്റെ വില കൂടി നിന്ന സമയത്ത് സൈക്കിൾ ഓടിച്ചു വന്ന് അദ്ദേഹം വോട്ട് ചെയ്ത വീഡിയോ ഒക്കെ വളരെയധികം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരുന്നു. അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ അദ്ദേഹം പലപ്പോഴും പുറത്ത് കാണിച്ചിട്ടുമുണ്ട്. ഒപ്പം സമീപകാലത്ത് സിനിമകളിൽ ഒരു രക്ഷകൻ ഇമേജ് ഉള്ള സിനിമകൾ അദ്ദേഹം കൂടുതൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയൊക്കെയുള്ള വിമർശനങ്ങളും ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അരവിന്ദ് സ്വാമി ഒരു അഭിമുഖത്തിൽ പല രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിച്ച താരങ്ങളെ കുറിച്ച് സംസാരിക്കുകയും സിനിമയിൽ രക്ഷകനായി വന്നതുകൊണ്ട് മാത്രം ഒരാൾ റിയൽ ലൈഫിൽ അത്തരത്തിൽ രക്ഷകനാകണമെന്നില്ല, അവരുടെ ഐഡിയോളജിയും പ്രവർത്തനവും എങ്ങനെയാണെന്ന് നോക്കിയതിനു ശേഷം മാത്രമേ താൻ അവർക്ക് വോട്ട് കുത്തൂ എന്നൊക്കെ അരവിന്ദ് സ്വാമി പറഞ്ഞിരുന്നു. അതുപോലെ സോഷ്യൽ മീഡിയയിൽ പൊളിറ്റിക്സിൽ നിന്നുള്ളവരും അതുപോലെ തന്നെ സിനിമാ താരങ്ങളും ഒക്കെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി നിരവധി സ്റ്റേറ്റ്മെന്റുകൾ പറയുകയുണ്ടായി. അതിനോടൊപ്പമാണ് വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനവും ഇനി വരാൻ പോകുന്ന സമ്മേളനത്തിൽ കൊടി ഏതാണ് എന്നതും ചിഹ്നം ഏതാണ് എന്നതൊക്കെ പ്രഖ്യാപിക്കാനിരിക്കുന്നതും. എന്തായാലും നിലവിൽ ദളപതി സിക്സ്റ്റി നയൻ ആരായിരിക്കും സംവിധാനം ചെയ്യുക, ആരൊക്കെയായിരിക്കും താരങ്ങൾ എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. ഗോട്ട് എന്ന ചിത്രത്തിൽ ഡബിൾ ക്യാരക്ടറായിട്ടാണ് വിജയ് എത്താൻ പോകുന്നത്. അതിലൊന്ന് പത്തൊൻപതുകാരനായ വിജയാണ്. ഡി ആന്റി ഡി ഏജിങ് ടെക്നോളജിയോ അല്ലെങ്കിൽ പ്രോസ്തെറ്റിക് മേക്കപ്പോ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ പത്തൊൻപതുകാരനാക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഈ ചിത്രത്തിന് വേണ്ടിയും ആരാധകർ കാത്തിരിക്കുകയാണ്.